ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിപ്പോഴേ കണ്ടത്തിലായിരിക്കുന്നത്. എള്ളിനകത്തിലോട്ട് വന്നതാണ്. പഴയ കാലത്തെ ഒരു കൃഷിയാണ് ഇത്. ഇപ്പോഴാരും എള്ളൊന്നും വിതയ്ക്കുന്നില്ല. കാരണം പെണ്ണുങ്ങൾ തന്നെ കിടന്നുകൊണ്ട് കിളച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. പഴയ കാലത്താണെങ്കിൽ പിന്നെ പൂട്ടി അടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കണ്ടത്തിലാരും കൃഷിക്കിറങ്ങാത്തത് കൊണ്ട് കണ്ടമെല്ലാം വീടുകളായി ഇപ്പോഴ്. അതുകൊണ്ട് കാളയും കലപ്പയും ഒന്നും കൊണ്ടുവരാനും ഒക്കത്തില്ല. ഇപ്പം കൂട്ടുകാരും ഒന്നും ഒട്ടില്ല താനും. അതുകൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ചെയ്യുന്ന കൃഷിയായത്. പഴയ കാലത്ത് ഈ എള്ള പിന്നെ എള്ള് ഈ പാടത്തെല്ലാം ഉണ്ടായിരുന്നാലും എള്ളിൻ്റെ എല്ലാം ആയിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇതൊന്നുമില്ല. ഇപ്പം എള്ളെണ്ണയാന്ന് പറഞ്ഞുകൊണ്ട് തരുന്നത് നമുക്ക് മായം ചേർന്ന എണ്ണയാണ് അത്. പിന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുക, അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും കൃഷി സ്ഥലം കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഒരുക്കി എള്ള് വിതയ്ക്കുന്നതായത്. പിന്നെ പഴയ കാലത്തെ ആഹാരമൊന്നും ഇപ്പോഴില്ലല്ലോ. അന്നാണെങ്കിൽ ഈ കപ്പയൊന്നുമില്ല ഒരു വീട്ടിലും. പിന്നെ അന്നത്തെ ആഹാരമെന്ന് പറഞ്ഞാൽ ഈ പഞ്ഞിപ്പുല്ലും കൊച്ചിയമ്പുമാണ്. അത് കൊച്ചിയമ്പ് പുഴുങ്ങുകയും കൂട്ടാൻ വയ്ക്കുകയൊക്കെ ചെയ്യും. പഞ്ഞിപ്പുല്ല് പിന്നെ ഈ പുല്ലഞ്ഞിയെന്ന് പറയും. പഞ്ഞിപ്പുല്ല് പൊടിച്ചേ അന്ന് പൊടിക്കുന്ന തിരികല്ല് പോലൊക്കെ ഒരു കല്ലുണ്ട്, അതിനകത്ത് ഇട്ട് നാല് കറക്ക് കറക്കുമ്പോഴേ അതങ്ങ് പൊടിയങ്ങ്. പിന്നെ അതുകൊണ്ട് ഇലയപ്പം ഉണ്ടാക്കും, കുറുക്ക് പോലൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിക്കുവാന്ന്. കുറുക്ക് പോലൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ചുമ്മാ അത് ഉണ്ടാക്കുമല്ല, അതിനകത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും. അങ്ങനെ രുചി വഴിയാന്നു അന്ന് ഇതൊക്കെ കഴിച്ചോണ്ടിരുന്നത്. പിന്നെ ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ ചക്കയും മാങ്ങയും ചീനിയും എല്ലാം ആയി കഴിഞ്ഞപ്പം പിന്നെ എല്ലാ വകകളും ഉണ്ടല്ലോ നമുക്ക് തിന്നാനേ. പിന്നെ പയർ വർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ കൊണ്ടായിരുന്നു. മുതിര, പയറ്, പിന്നെ ഉഴുന്ന് എല്ലാം കണ്ടത്തിലും കരയ്ക്കും അതൊക്കെ വിതയ്ക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ആഹാരത്തിന് ഒന്നും വിഷമൊന്നും അടിക്കാത്ത ആഹാരമൊക്കെ ആയിരുന്നു അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്നതല്ല, ഇന്നെല്ലാം വിഷമടിച്ച ആഹാര സാധനങ്ങളാണ് നമ്മൾക്ക് കിട്ടുന്നത്. എനിക്ക് ഓർമ്മയാണൊക്കെ എനിക്ക് ഈ അണ മുതലേ ഓർമ്മയുള്ളൂ. ഈ പിന്നെ അതിനുമുമ്പ് ചക്രമായിരുന്നെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ചക്രം ഇപ്പോഴും അവിടെ പെട്ടിയിലൊക്കെ കിടക്കുന്നുണ്ട്. ഈ അണ മുതൽ ഒരണ, കാലണ, അരയണ ഇതൊക്കെ എനിക്കറിയാവൂ. അന്ന് ഈ മുളകും മല്ലിയൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ കാലണയുടെ മല്ലി, അരയണയുടെ മുളക് ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അന്ന് ഇതുപോലൊക്കെ മില്ലുമൊന്നുമില്ല. പിന്നെ വറുത്ത കല്ലേ വെച്ച് അരയ്ക്കുവോ അല്ലെങ്കിൽ കൂടുതൽ ഇറച്ചിയോ മീനോ ഒക്കെ കറി വയ്ക്കുന്നിടത്താണെങ്കിൽ ഉരലിലിട്ട് ഇടിച്ച് കുടഞ്ഞിറക്കി പിന്നെ മുളക് പൊടി കൈകൊണ്ട് തൊടാനൊക്കുവോ. അതുകൊണ്ട് അന്ന് സ്പൂണും ഒന്നുമില്ല. പാള മുറിച്ച് ആ പാളയ്ക്ക് കോരി കോരി ഇടുകയാണ് ചെയ്യുന്നത്. ഇന്ന് അതുവല്ലോ ആന്നോ? ഇന്ന് സ്പൂണ്, തവി, സ്റ്റീലിൻ്റെ ഇതൊക്കെ ഇട്ടല്ലയോ നമ്മളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അന്നത്തെ കാലത്താണെങ്കിൽ കൂടുതലും അങ്ങ് ചുട്ടുതീറ്റയാണ്. ഈ വേവിക്കുന്നതിനെ അടപ്പ വെക്കുന്നതിനെക്കാട്ടി ചുട്ട് തിന്നുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അത് കിഴങ്ങ്, കപ്പ, എല്ലാ സാധനങ്ങളും ചുട്ട് തിന്നും. അത് തീ എപ്പോഴും അടുപ്പിലിങ്ങനെ കിടക്കുക. പുളിയരി വേവിക്കുന്ന, നെല്ല് പുഴുങ്ങുന്നതൊക്കെ അടുപ്പുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ആ തീക്കകത്ത് ഇട്ടാൽ മതി. എന്തോ സാധനം വേണമെങ്കിലും നമുക്ക് വേവിച്ച് തിന്നാം. പ്രത്യേകിച്ച് അതിന് തീയൊന്നും എരിക്കണ്ട. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഇപ്പം അത് പറഞ്ഞാൽ പിള്ളേരൊക്കെ എന്നെ തല്ലിക്കൊല്ലും. മത്തിയൊക്കെ ആണെങ്കിൽ ചുട്ടങ്ങ് തിന്നുക. അത് ഇഷ്ടം പോലൊക്കെ ചുട്ട് തിന്നുമായിരുന്നു. കിഴങ്ങ്, മത്തി, ചീനി ഇതെല്ലാം ചുട്ട് തീറ്റയായിരുന്നു കൂടുതലും. പിന്നെ അതുപോലെ തന്നെ നെല്ല് പുഴുങ്ങി കുത്തുന്നതും അതുപോലൊക്കെ തന്നെയായിരുന്നു. നെല്ല് വറുത്ത് കുത്തുവാണെങ്കിൽ അതിൻ്റെ തവിടെന്ന് പറയുന്ന സാധനം കളയത്തില്ല. അത് മുറത്തിലിട്ട് കുടഞ്ഞിറക്കി അന്ന് ചക്കരയും ചീകിയിട്ട് ഒന്നും അതിൻ്റെ കളയത്തതേ ഇല്ല, എല്ലാവരും കൂടെ തിന്നും. അങ്ങനെയൊക്കെ ഉപയോഗിച്ച ഒരു കാലഘട്ടമായിരുന്നു. ആദ്യമായിട്ടാണെങ്കിൽ ഈ അന്ന് സോപ്പും ഒന്നുമില്ല, ഈ കാരവും വാറ സോപ്പുമാണ്. അത് അര എണ്ണയുടെ വാറ സോപ്പൊക്കെയാണ് വാങ്ങിക്കുന്നത് അന്ന് തുണി കഴുകാൻ. അതെല്ലാ വീട്ടിലും ഒന്നും വാങ്ങിക്കാൻ പൈസയും ഇല്ല. പിന്നെ വല്യമ്മമാരൊക്കെ കാണാം മടലുമൊക്കെ കരിച്ച് ചാരം എടുത്തായിരുന്നു അന്ന് തുണിയൊക്കെ കഴുകുന്നത്. അങ്ങനെ ഒരുപാട് മനുഷ്യൻ ഇന്നൊരു പ്രയാസമില്ലല്ലോ മനുഷ്യർക്ക്. ഇപ്പം എന്തുവാ, കടയിലോട്ട് ചെല്ലണം, ചാക്കോടെ അരി എടുക്കുന്നു, സാധനം വാങ്ങിക്കുന്നു. പിന്നെ അരി കൊണ്ടുവന്നാലോ ഒരു നാലഞ്ച് കഴുകി, പിന്നെ അത് ചൂടുവെള്ളം ഒഴിച്ചു, പിന്നെ അതിനകത്ത് ഉപ്പ് വാരിയിട്ട് ഞെരടി കഴുകി, എന്നാലെങ്ങാണ്ട് അത് തിന്നാൻ കൊള്ളാമോ? അങ്ങനെയല്ലയോ ഇന്നത്തെ ചോറ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും കൂടുതലും ഈ അസുഖ രോഗങ്ങളുണ്ടാകുന്ന മനുഷ്യന്. അങ്ങനെ ആഹാരത്തിൽ നിന്നും ഒരുപാട് രോഗങ്ങൾ മനുഷ്യനുണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടും അതൊക്കെ തന്നെ പറ്റത്തുള്ളൂ. അല്ലാതെ ആരും കൃഷിയൊന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒന്ന് നടണമെങ്കിൽ തന്നെ അതിന് മുമ്പേ രാസവളം വാങ്ങിച്ചുകൊണ്ട് വെച്ചാന്ന് എല്ലാവരും അത് നടുന്നതും എടുക്കുന്നതും എല്ലാം. തന്നെയല്ല, ആരുടെയും വീടുകളിലെങ്ങും ഇപ്പോൾ ഒന്നുമില്ലല്ലോ. ചീരയില്ല, കോവയ്ക്കായില്ല, പാവയ്ക്കായില്ല, ഇതൊന്നും ആരും കൃഷി ചെയ്യുന്നില്ല. അതേസമയം നമ്മൾ തന്നെ നാല് മൂട് എന്തെങ്കിലും നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മുടെ പരിസരത്ത് നമ്മൾ കൃഷി ചെയ്യണം. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും ഒരു കവറ്, ഒരു ചാക്ക് മുറിച്ചിട്ട് അതിനകത്ത് കുറച്ച് മണ്ണ് വാരിയിട്ടിട്ട് ഒരു കോവലിൻ്റെ തണ്ടോ ഒരു പാവലിൻ്റെ അരിയോ ഒരു ചീരയുടെ അരിയോ എന്തേലും പാകിയാൽ നമുക്കത് ഉപയോഗിക്കാനൊക്കെ തക്ക വിധത്തിൽ കിട്ടും. പഴയ കാലത്താണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ 6-7 പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അന്ന് കൃഷിസ്ഥലത്തൊക്കെ പോകുന്നതും പിന്നെ ചാരവും ചാണകവും എല്ലാം ചുമന്നുകൊണ്ടായിരുന്നു അന്ന് പോകുന്നത്. ഇന്നത്തെ കൂട്ട് വണ്ടിയൊന്നുമില്ല പോകാനും വരാനും ഒന്നും. എല്ലാം തലച്ചുമടയാന്നു എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും. വിത്തൂലി സാധനങ്ങൾ കൃഷി എടുത്തുകൊണ്ട് വരുന്നതും അതുപോലൊക്കെ തന്നെയായിരുന്നു. എല്ലാവരും കൂടെ ചുമന്നാണ് കൊണ്ടുവരുന്നതും വളം കൊണ്ടുപോകുന്നതും എല്ലാം. പൂട്ടാനും അടിക്കാനും കാളയും കലപ്പയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങ് പോകുമായിരുന്നു. 6-7 പേരുണ്ടല്ലോ, അച്ഛനും അമ്മയും ഞങ്ങളും. അങ്ങനെയായിരുന്നു അന്നത്തെ കൃഷിയൊക്കെ. ഇന്ന് ഇതൊന്നുമില്ല, എല്ലാം വണ്ടിയിലൊക്കെ കൊണ്ടുപോവില്ലയോ. അന്നത്തെ ബുദ്ധിമുട്ടും പാടും പ്രയാസമൊന്നും ഇന്നില്ല. ഇന്നെല്ലാവരും പൈസ കൊടുക്കുമ്പോൾ എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ തന്നെ വരുന്നുണ്ട്. വീട്ടിൽ വരാത്ത ഒരു സാധനവും ഇല്ലല്ലോ ഇപ്പോഴ്. അന്ന് പിന്നെ തുണിയൊക്കെ അപൂർവമായിട്ടേ ഉള്ളൂ തുണിയെന്ന് പറയുന്നത് പോലും. ഇന്ന് തുണികളാണെങ്കിൽ കെട്ടുകണക്കിന് നമ്മുടെ വീട്ടിൽ കൊണ്ടു തരുമല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതുപോലെ ഈ മുതിരയും പയറും ഉഴുന്നും ഒക്കെ കൃഷി ചെയ്യുമായിരുന്നു. അത് ഈ മുതിരയുടെയും ഉഴുന്നിൻ്റെയും ഒന്നും ഇല എടുക്കത്തില്ല. പക്ഷേ ആ പയറിൻ്റെ ഇല ഒരെണ്ണം പോലും കളയത്തില്ല. അതെല്ലാം പിച്ചി കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ വേവിക്കുമായിരുന്നു. വേവിച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിനകത്ത് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ആ നീര് കളഞ്ഞിട്ട് ചതച്ചിട്ട് ചിക്കി തോത്തി കടുവറുത്ത് എടുക്കുമായിരുന്നു. പിന്നെ എല്ലാ കൃഷികളും നമ്മുടെ പറമ്പിലും കണ്ടത്തിലുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതൊന്നും ഇല്ല. ഇനിയും നമുക്ക് ഇതൊക്കെ അറിയാവുന്നവർ അന്ന് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടെ പോയി ഇതൊക്കെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഇനിയുള്ള തലമുറയൊന്നും ചെയ്യത്തതുമൊന്നുമില്ല, അവർക്ക് അതിൻ്റെ ആവശ്യവുമില്ല. എന്നാലും നമ്മുടെ പരിസരത്തെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം നട്ട് നമ്മൾ ശീലിക്കണം. നമ്മുടെ അധിക സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ മുറ്റത്ത് തന്നെ ആയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ട് കുറച്ച് ദിവസത്തേക്കുള്ള പച്ചക്കറിയൊക്കെ എടുക്കാനൊക്കും. അത് ഒന്ന് ചെടിച്ചട്ടിയൊന്നും വാങ്ങിക്കണമെന്നൊന്നുമില്ല. ചാക്കിനകത്തിലായാലും നമുക്ക് കാച്ചിലും ചീനിയെല്ലാം ചാക്കിനകത്തിൽ നട്ടാലും ഉണ്ടാകും. അത് നമ്മൾ പറമ്പിൽ നടുന്നത് നല്ലതുപോലെ ഈ ചാക്കിനകത്തിലെ ഈ ചീനിയും പിന്നെ കാച്ചിലും ചേമ്പും ഇഞ്ചി മഞ്ഞൾ എല്ലാ സാധനവും ഈ ചാക്കിനകത്ത് മണ്ണ് നിറച്ച് വെച്ചാലുണ്ടാകും. കോവലിൻ്റെ തണ്ട്, ചീര ഇതെല്ലാം ഉണ്ടാകും. അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ആയാലും മതി. നമുക്കിപ്പം എല്ലാവർക്കും ഇപ്പം കൂടുതൽ സ്ഥലമൊന്നും കാണാത്തവരുണ്ട്. അത് അവർ അതിന് തക്കതുപോലൊക്കെ നമ്മൾ ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ മതി. അതിന് ഇച്ചിരി വെള്ളം തളിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് അധികം വിഷം ചേരാത്ത പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചാൽ കൂടുതൽ അസുഖമൊന്നും ആർക്കും വരത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ തന്നെ നിങ്ങളെല്ലാം ചെയ്ത് ശീലിക്കണം.
നേരം കഴിയുമ്പം ഈ പച്ചക്കിളിയുണ്ട്, അതെല്ലാം വന്ന് ഈ കായെല്ലാം കൊത്തി മുറിക്കുകയും ഭയങ്കര ശല്യമാണ്. അതോ ഇതെല്ലാം കൊത്തി മുറിച്ച് നോക്കുന്ന പുഴുവുണ്ടെന്ന് വിചാരിച്ചാ ഞാൻ അതിനായിട്ട് കണ്ടത്തിലോട്ട് വന്നതാ. പിന്നെ കുറച്ച് വെള്ളവും കോരി ഒഴിക്കാമല്ലോ, അതിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. കിളിയുടെ ശല്യത്തിനാണ് ഈ പേപ്പറും കടലാസും തുണിയും എല്ലാം കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. എന്നാലും അത് വരും, അതിന് ഇതൊന്നും പേടിയൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.